വികലാംഗനാണ് ഞാനും. എനിക്ക് വേറെ ഒരു ജോലിയില്ല. ഞാൻ പറഞ്ഞ ലോട്ടറി എടുക്കാൻ എടുത്ത് വിൽക്കാൻ നോക്കി. പല കുറച്ച് ഒരു ദിവസം ഞാൻ മറിഞ്ഞ് വീണ്.
സാറേ, സാറിന്റെ പേരെന്താണ്?
എൻ്റെ പേര് ബാബു.
ബാബു.
ആ,
ഗവൺമെന്റ് സർവീസ് റിട്ടയർ ആയതാണ്.
റിട്ടയർഡായതാണ്. ഞാൻ രണ്ടായിരത്തി പതിനാലില് ഫെബ്രുവരി ഇരുപതാം തീയതി കയറിയതാണ്.
ആ,
അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഓഗസ്റ്റ് ഇരുപത്തി മൂന്നിന് ഇറങ്ങി.
ഏതാണ്ട് ഒമ്പത് കൊല്ലത്തിലേറെ, ഒമ്പതര കൊല്ലം.
ഒമ്പതര കൊല്ലം ഒമ്പതര കൊല്ലം കിട്ടി. ഒമ്പതര കൊല്ലം കിട്ടി.
ആ ആ ആ.
ഒമ്പതര കൊല്ലം കിട്ടി.
പങ്കാളിത്ത പെൻഷനാണ്.
പങ്കാളിത്ത പെൻഷനാണ് എൻ്റെ. പങ്കാളിത്ത പെൻഷനിൽ എനിക്ക് ഏഴ് ലക്ഷത്തി തൊണ്ണൂറ്റി രണ്ടായിരത്തി മുപ്പത്തി മുപ്പത്തിരണ്ട് റുപ്യ കിട്ടി.
ആ,
അതിൽ എനിക്ക് എൻ്റെ കയ്യിൽ കിട്ടിയത് നാല് ലക്ഷത്തി എഴുപത്തി അയ്യായിരത്തി തൊള്ളായിരത്തി പതിനെട്ട് റുപ്യ.
അപ്പൊ അതിന്റെ അറുപത് ശതമാനം.
അറുപത് ശതമാനം അറുപത് ശതമാനമായിട്ട് അങ്ങനെ തൊള്ളായിരത്തി നാല് ലക്ഷത്തി എഴുപത്തി അയ്യായിരത്തി തൊള്ളായിരത്തി പതിനെട്ട് റുപ്യ എനിക്ക് കിട്ടി.
ആ ആ ആ, ഈ
പിന്നെ എനിക്ക് പെൻഷൻ കിട്ടുന്നത് മൂന്ന് ലക്ഷത്തി പതിനാറായിരത്തി മുന്നൂറ്റി എൺപത്തിനാല് ഉറുപ്പിന്റെ പെൻഷനാണ് ഇപ്പോൾ എനിക്ക് കിട്ടുന്നത്.
ആനുവിറ്റി.
ആനിറ്റി ആ കിട്ടുന്നത് അല്ലല്ല, അതിന്റെ ഇൻട്രസ്റ്റ് ആ അനിറ്റി അനിറ്റി കിട്ടുന്നത്.
ആ, അതെ അതെ അതെ, ആ ആനുവിറ്റി കിട്ടുന്നത്
അതിൽ എനിക്ക് കിട്ടുന്നതെന്ന് വെച്ചാൽ ആയിരത്തി എഴുന്നൂറ്റി നാൽപ്പത്തി ആറ് രൂപയാണ് എനിക്ക് പെൻഷൻ മാസത്തിൽ കിട്ടുന്നത്.
ആയിരത്തി എഴുന്നൂറ്റി നാൽപ്പത്തി ആറ് റുപ്യ.
നാൽപ്പത്തി ആറ് രൂപ അതാണ് എനിക്ക് കിട്ടുന്നത്.
അത്
പിന്നെ ഞാൻ ഫസ്റ്റിൽ എനിക്ക് ജോലി കിട്ടിയ തൊട്ട് മുന്നേ എനിക്ക് വികലാംഗ പെൻഷൻ ഉണ്ടായിന്, പിന്നെ മഞ്ഞ കാർഡ് ആയിന്. ഞാൻ വികലാ പിന്നെ ജോലി കിട്ടിയ ആ സമയത്ത് തന്നെ ഞാൻ കോർപ്പറേഷനിൽ പോയി പറഞ്ഞു, എനിക്ക് ജോലി കിട്ടിയിട്ടുണ്ട്, എനിക്ക് പെൻഷൻ വേണ്ട പറഞ്ഞു. അപ്പൊ ഞാൻ അത് കട്ടായി. പിന്നെ ഞാൻ ഒരു ഇതിൽ ഞാൻ ശമ്പളം വാങ്ങിക്കുന്ന സമയത്ത് ഓഫീസിൽ നിന്ന് പറഞ്ഞു വെച്ചാൽ ഈ മഞ്ഞ കാർഡ് മാറ്റണം, എന്നാലേ ഞങ്ങൾ ശമ്പളം ചെയ്തുള്ളൂ.
ആ അതെ, ഓ
അങ്ങനെ ആ മഞ്ഞ കാർഡ് പൊതുവിഭാഗത്തിലേക്ക് വന്ന് വെച്ചാൽ നമ്മൾ വെള്ള കാർഡിലേക്ക് വായിക്കുന്നു.
ആ
ഇപ്പം ഈ അഞ്ച് കിലോ അരിയും ആണ് കിട്ടുക, വേറെ ഒന്നുമില്ല. എന്നുവെച്ചാൽ ഒരു മോള് ഡിഗ്രിക്ക് പഠിക്കുന്ന ഒരു മോളാണ്, എന്നുവെച്ചാൽ ഭാര്യയുള്ളൂ, ഞാനും വികലാംഗനാണ് ഞാനും. എനിക്ക് വേറെ ഒരു ജോലിയില്ല. ഞാൻ പറഞ്ഞ ലോട്ടറി എടുക്കാൻ എടുത്ത് വിൽക്കാൻ നോക്കി. പല കുറച്ച് ഒരു ദിവസം ഞാൻ മറിഞ്ഞ് വീണ് മുട്ടിനൊക്കെ പരിക്ക് പറ്റി.
ഓ
പിന്നെ എനിക്ക് തുടർന്ന് പോകാൻ കഴിഞ്ഞില്ല. പിന്നെ
ഇപ്പൊ ബി പി എല്ലാർക്ക് കിട്ടുന്ന ഒരു ആനുകൂല്യവും മുമ്പ് നിങ്ങൾക്ക് കിട്ടിയായിരുന്നു, ഇപ്പൊ അത് കൂടുതൽ കിട്ടൂല,
ഇല്ല, ഒക്കെ ഒഴിവായി പോയി. എന്നുവെച്ചാൽ ഇപ്പൊ എല്ലാതും എനിക്ക് കിട്ടിയതുകൊണ്ട് നിൽക്കുന്നതാ, ഒന്നുമില്ല. ഇപ്പൊ ചുരുങ്ങിയ പൈസ കൊണ്ട് എങ്ങനെ ജീവിക്കും? അതന്നെ വികലാംഗനം. വേറൊരു ജോലിക്ക് പോകുമ്പോൾ അറുപത് വയസ്സ് കഴിഞ്ഞിട്ട് വേറൊരു ജോലിക്ക് ആരും എടുക്കുന്നില്ല എടുക്കുന്നില്ല.
എടുക്കില്ലല്ലോ. ശരി,
എന്നുവെച്ചാല് മറ്റു വല്ല വലിക്കല്ല, ആരോഗ്യമുള്ള ഒരാളെ മോഡലല്ലേ ആ അതുകൊണ്ട് എനിക്ക് വേറെ ജോലിയും കിട്ടുന്നില്ല.
അതെ അതെ, പോലെ അല്ലല്ലോ. അതെ. റിട്ടയർ ചെയ്ത നേരത്ത് പിന്നെ ഈ അറുപത് ശതമാനം അല്ലാതെ വേറെ എന്തെങ്കിലും ആനുകൂല്യം എവിടുന്നെങ്കിലും കിട്ടിയിരുന്നോ സർക്കാർ വക?
ആ ഇല്ല ഇല്ല സർക്കാർ വക വേറെ ഒന്നും ഇല്ല ഇല്ല.
ഒന്നും കിട്ടിയില്ല. ആ അടിച്ച പൈസ മാത്രം.
ആ പിന്നെ നമ്മളെ ഗ്രാറ്റുവിറ്റി മറ്റേ ഇതില്ല, മാ കൊല്ലത്തിൽ കിട്ടുന്നതിൽ കുറച്ച് പിടിച്ചിന് അവിടെ, അത് കിട്ടി.
ആ ആ ആ
പിന്നെ പി എഫിന്റെ കുറച്ച് പൈസ ഇട്ടത്, ഞാൻ ഇട്ടത്.
ആ പി എഫ് ആ നിങ്ങൾ ഇട്ടത്. ആ അതെ.
അതുകൊണ്ട് അതിലാണ് ഇപ്പോൾ കുറച്ച് ഇതായിട്ട് ഇങ്ങനെ ജീവിച്ചു പോരുന്നത്. വേറെ ഒരു വരുമാനമില്ല, ഭാര്യയ്ക്ക് ജോലിയില്ല, ജോലിയില്ല.
ഭാര്യ ജോലി ചെയ്യുന്നുണ്ടോ? അപ്പൊ ഇങ്ങനെ നിങ്ങൾ ആയിരത്തി എഴുന്നൂറ്റി ചില റുപ്യ നിങ്ങൾ എങ്ങനെ ജീവിക്കുന്നത്? നിങ്ങളിപ്പോ പങ്കാളിത്ത പെൻഷൻകാരുടെ ഒരു കൂട്ടായ്മയിലെ S N P S C C K എന്ന ഇതിലല്ലേ ഉള്ളൂ.
ആ ആ ആ ആ ഞാൻ ആ ഭരണത്തിന് വെച്ചാൽ ഞാൻ ഇതിലേ നിന്നിനി, ഇതില് ആദ്യം ഇതിലേനി എൻ ജി ഒ യൂണിയനിലേനി, പിന്നെ അസോസിയേഷനിലെ നിന്ന്.
ഇപ്പൊ ഭരണത്തിൽ ഇരിക്കുന്ന പാർട്ടികളുടെയും ആ ആ ആ
എന്നുവെച്ചാല് ആദ്യം പറഞ്ഞ പോലെ പെൻഷനൊക്കെ പിൻവലിക്കുന്നു പറഞ്ഞ്.
അതെ
ആ പിന്നെ അപ്പൊ ലാസ്റ്റ് എന്തെങ്കിലും പിൻവലിക്കാൻ കഴിയൂല ആദ്യം പറഞ്ഞു.
ആ
എന്നിട്ട് എന്തെങ്കിലും പെൻഷനിൽ കൂടി കിട്ടും എന്ന് പറഞ്ഞു.
ആ ആ
അങ്ങനെയാണ് ഓല് ആദ്യം പറഞ്ഞത്. എന്നാ പിന്നെ പിൻവലിക്കുന്നു പറഞ്ഞ് ഓല്. അതോടെ ഞാൻ പിന്നെ കുറെ കാലം കഴിഞ്ഞാൽ പിന്നെ അവിടുന്ന് ഇതിലേക്കും വന്നു.
ആ അതല്ല ഞാൻ ചോദിച്ചത്, അത് നിങ്ങൾ സർവീസിലുള്ള കാലത്ത്.
ആ ആ അല്ലാതെ ഇല്ല
സർവീസ് കഴിഞ്ഞാല് റിട്ടയർ ചെയ്തവർക്ക് വേണ്ടി കുറെ സംഘടനകളുണ്ട്. അത് ഇടതുപക്ഷത്തിന്റെ സംഘടനകളുണ്ട്, പിന്നെ പ്രതിപക്ഷത്തിരിക്കുന്ന സംഘടന.
ഇല്ല ഇല്ല ആരും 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 ബന്ധപ്പെട്ടില്ല.
അവരാരും നിങ്ങളെ സമീപിച്ചില്ല.
ഇല്ല ഇല്ല ബന്ധപ്പെട്ടില്ല. ഉം ഇല്ല, ആരും വന്നില്ല.
അപ്പൊ അവരാരും നിങ്ങൾ തിരിഞ്ഞു നോക്കിയിട്ടില്ല,
ഇല്ല ഇല്ല ആരും നോക്കിയില്ല. എന്ത് എന്താ പ്രശ്നം എന്ന് ചോദിച്ചില്ല, എങ്ങനെ ജീവിക്കുന്നു ചോദിക്കില്ല.
ചോദിച്ചിട്ടില്ല.
അതാണ് വേറെന്താ നിങ്ങൾ എന്ത് എങ്ങനെ ഇത്ര ഇതിൽ ജീവിക്കുന്നതാവുന്നില്ല.
ഈ ഇത് ഒരു വല്ലാത്ത ദുരിതത്തിലാണല്ലോ ഇപ്പൊ നിങ്ങളുള്ളത്.
ആ
ഇപ്പൊ ഞങ്ങളൊക്കെ ഈ പങ്കാളിത്ത പെൻഷനിൽ പെട്ടവരാണ്. അപ്പോ ഞങ്ങളെ മുന്നിൽ ഇപ്പൊ ഒരു വഴി ഇപ്പൊ എന്താ ഉള്ളത്? നിങ്ങൾ അഭിപ്രായം പറയും, എന്താണ് ഇപ്പൊ ഞങ്ങളോ ഞങ്ങളെ പോലുള്ളവർ ഇനി എന്ത് ചെയ്യണം ഞങ്ങള്?
ഇതിപ്പോ ഗവൺമെന്റ് പലതും പറഞ്ഞിട്ടുണ്ട്, ഒന്നും നടപ്പിൽ വരുത്തുന്നില്ല.
അതെ
നമ്മളെ വെറുതെ ഇങ്ങനെ ബുദ്ധിമുട്ടിക്കല്ലാതെ വേറെ ഒന്നുമില്ല. ഓല് പറയുന്ന പ്രവർത്തനം പറഞ്ഞതല്ല ഓല് ചെയ്യുന്നത്, അതാണ്ടാ ഓല് അതല്ല ചെയ്യുന്നത്.
അതെ
ഓലിപ്പോ നമ്മള് പ്രതീക്ഷ ഉണ്ടേനി ഓല് എന്ത് ചെയ്യുന്നുള്ളത്.
ആ
അതിന്റെ പതിനാറ് കേറുമ്പോ ഓല് ഇത് പിൻവലിക്കുന്നു പറഞ്ഞിട്ടാണ് ഓല് കേറിയത്.
അതെ അതെ
ഏഹ് പിന്നെ ഓല് എത്ര കാലം കഴിഞ്ഞിട്ട് ഒരു നടപടി അതിനെ പറ്റിയിട്ട് എടുത്തിട്ടില്ല.
എടുത്തിട്ടില്ല.
ആ എന്തൊക്കെ ഈ ചുരുങ്ങി ആൾക്കാർ ഇങ്ങനെ ജീവിക്കുന്നുണ്ട് എന്നുള്ള ഒരു ബോധം ഓൽക്കില്ല.
ഇല്ല.
അതാണ്
അപ്പോ പ്രതിഷേധവും പ്രക്ഷോഭവും ഒന്നും അല്ലാതെ വേറെ വഴിയില്ല.
അങ്ങനെ തന്നെയേ ഉള്ളൂ.
അതേ മാർഗമുള്ളൂ.
അല്ലാതെ ഇപ്പൊ അതും ഓൽക്ക് നടപ്പിൽ ആകുമോന്നുള്ള അറിയില്ല. ഇപ്പൊ മറ്റുള്ളക്കാട്ടിയും കഷ്ടമായിട്ടാണ് ഇവല് ഇവലെ ഭരണത്തിൽ ഇപ്പൊ വരണത്.
അതെ അതെ
ആദ്യം ഓല് മറ്റോല് കൊണ്ടുവന്ന് ഇപ്പൊ ഇവല് അത് പിൻവലിക്കുന്ന പറഞ്ഞ അറബിക്കടലിൽ എറിയുന്നു പറഞ്ഞ് പിന്നെ അതൊന്നും ചെയ്തില്ല, ഇപ്പോഴൊന്നും ചെയ്തില്ല.
ഇതില്ല.
അതാണ്.
ശരിയാണ്.
ഇത്ര കൊല്ലമായിട്ട് ഒന്നും ചെയ്തില്ല.
ഇപ്പൊ നിങ്ങക്ക് പിന്നെ നിങ്ങള് ഇന്ത്യയിലെ വേറെ ഏതോ ഒരു സംസ്ഥാനത്തായിരുന്നെങ്കിൽ അല്ലെങ്കിൽ കേന്ദ്ര സർക്കാരിലെ ജീവനക്കാരായിരുന്നെങ്കിൽ നിങ്ങൾക്ക് ഡി സി ആർ ജി കിട്ടുമായിരുന്നു.
രണ്ട് പത്ത് ടീച്ചറെ, അത് മാത്രമല്ല, പതി- പതിനാല് ശതമാനം കിട്ടും.
ആ പതിനാല് ശതമാനം അടക്കുകയും ചെയ്ത്.
ശതമാനം അതും കിട്ടും.
അതെ, പങ്കാളിത്ത പെൻഷൻ പിൻവലിക്കുക തന്നെയാണ് വേണ്ടത്.
ആ ആ
എന്നാലും ഇപ്പൊ ഒരു തടസ്സമില്ലാത്ത കാര്യമാണ് റിട്ടയർ ചെയ്യുന്നവർക്ക് ഡി സി ആർ ജി ഏതാണ്ട് പതിനേഴ് ലക്ഷം റുപ്യ വരെയൊക്കെ കിട്ടും. അത് ഏ, ആ അത് അനുവദിക്കുന്നതിന് കേന്ദ്ര ഗവൺമെന്റ് ഒക്കെ അനുവദിക്കുന്നുണ്ട്.
അതിന് കിട്ടുന്നുണ്ട്. അത് കിട്ടിയിട്ടില്ല, അതുമില്ല. അതിന് അപേക്ഷ കൊടുത്തിട്ടുണ്ട്.
ആ
അപേക്ഷ നമ്മൾ എല്ലാവരും കൂടെ കൂടിയിട്ട് കൊടുത്തിട്ടുണ്ട്. അതിനെ പറ്റിയൊരു മറുപടിയില്ല.
ആ പക്ഷെ അതെ അതെ.
ആ അതിന്.